മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഹർജി തള്ളിയതിന് താനെന്തിനു മറുപടി പറയണമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി mv govindan. പത്തനംതിട്ടയിൽ പൊതുസമ്മേളനത്തിന് വന്ന ഗോവിന്ദൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അത് അവരുടെ കമ്പനി, അവർ കൈകാര്യം ചെയ്തോളും. പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്ന് നേരത്തെ പറഞ്ഞതാണ്. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഏത് കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്നാലും കേരളത്തിൽ വില പോകില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അത്തരം കാര്യങ്ങളൊക്കെ അവരുടെ കമ്പനി നോക്കിക്കൊള്ളും. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ താൻ മുമ്പ് പ്രതികരിച്ചിട്ടുള്ളൂ എന്നും ഗോവിന്ദൻ പറഞ്ഞു. വീണ വിജയന്റെ IT കമ്പനിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്നും കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നായിരുന്നു വിവാദമുയർന്നപ്പോൾ mv govindan പറഞ്ഞത്. ഡിവൈഎഫ്ഐ എടക്കാട് ബ്ലോക്ക് കമ്മിറ്റി എളയാവൂരിൽ സംഘടിപ്പിച്ച സെക്യുലർ സ്ട്രീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു ഗോവിന്ദൻ ഇക്കാര്യം പറഞ്ഞത്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് veena vijayan നൽകിയ ഹർജിയാണ് കർണാടക ഹൈക്കോടതി തള്ളിയത്. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നായിരുന്നു വീണ വിജയന്റെ ആവശ്യം. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് അതിവേഗ നീക്കം. വീണയ്ക്ക് കാനഡയിലും ബിസിനസ് ബന്ധമുണ്ടെന്ന വാർത്തകളും കേന്ദ്ര ഏജൻസി ഗൗരവത്തോടെ കാണുന്നുണ്ട്. അതിനിർണായക പരാമർശമാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്നത്. വീണ വിജയനെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ SFIOയ്ക്ക് ഇനി കഴിഞ്ഞേക്കും. നാളെ വിശദവിധി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഈ സാഹചര്യത്തിലാണ് വീണയുടെ താമസ സ്ഥലം കണ്ടെത്താനുള്ള നീക്കം. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി PM Muhammad റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പയെന്ന വസതിയാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം AKG സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും IB നിരീക്ഷണം നടത്തുന്നുണ്ട്. വീണ വിദേശത്തേക്ക് പോയിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരത്തും ചെന്നൈയിലും VVIPകളുമായി പിണറായി കുടുംബത്തിന് അടുത്ത സൗഹൃദമുണ്ട്. ഈ വീടുകളും IB നിരീക്ഷിക്കുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. KSIDCയിലും CMRLിൽ നിന്നും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ KSIDCയിൽ നിന്ന് കാര്യമായ വിവരമൊന്നും കിട്ടിയില്ല. എന്നാൽ CMRLിൽ നിന്ന് കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും CMRLും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കർണാടക ഹൈക്കോടതി വിധിയോടെ നിയമ തടസ്സവും മാറും. അതുകൊണ്ട് വീണ എവിടെയുണ്ടെന്ന് കണ്ടെത്തേണ്ടത് അനിവാര്യമായി മാറുന്നു.